Chilli Jasmine എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മളിന്ന് ചെയ്യുന്നത് എന്നാണെന്നറിയോ? നമുക്കിതേ ആ പ്ലാവേന്ന് ഒരു ചക്ക പറിച്ചിട്ട് വേവിക്കണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചക്ക പറിച്ച് വേവിക്കലെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത്രയും ഉയരത്തിൽ കിടക്കുന്ന ചക്കയല്ലേ, ഇത് പറിക്കണമെങ്കിൽ നമുക്കൊരു തോട്ടി എടുക്കണം. അപ്പോൾ നമുക്ക് തോട്ടി എടുത്തിട്ട് വരാം. ഈ തോട്ടി കണ്ടോ, ദേ ഇതുപോലത്തെ തോട്ടി എനിക്കുള്ളതിന് നീളം കുറവാണ്. മാത്രമല്ല ഇതേലിങ്ങനെ പിരിച്ചു വെക്കുന്ന അരുവയെ കാണാതെയും പോയി, കാണുന്നില്ലിപ്പോൾ. അപ്പോൾ നമുക്ക് ഞാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു ജി ഐ പൈപ്പേലോട്ട് ഒരു തോട്ടി, തോട്ടിയല്ല അരുവ കെട്ടി വെച്ചിരിക്കുവാണേ. അപ്പോൾ അതിന് ഒരുമാതിരി നല്ല നീളമുണ്ട്. നമ്മൾ ജി ഐ പൈപ്പ് മേടിക്കുമ്പോൾ ഉള്ള ഫുള്ള് നീളമുണ്ടേ. പേരക്കം ഉണങ്ങിയത് ഒടിഞ്ഞു വീണതാണ്. ഇട്ട് പറിക്കാം. ആ വള്ളി തന്നെ ഇങ്ങനെ നീണ്ടു കിടക്കുന്നേ, അതിനാ കാര്യം ഭയങ്കര ടെക്നിക്കാണ്. പറിക്കാൻ പോവാണേ. വീഴുവോ? ആ, എൻ്റെ കാച്ചിൽ പോയോ? കണ്ടോ, നല്ല അത്യാവശ്യം വലിപ്പത്തിലുള്ള നല്ല ചക്കയാണ് കേട്ടോ. അതുപോലെ തന്നെ ചുളയും നല്ല വലുതാണ്, കുരുവും നല്ലതാണ് കറി വെക്കാനായിട്ട്, എല്ലാം നല്ലതാണ്. ഇതിനെ എടുത്തോണ്ട് പോണേ, എന്നെക്കൊണ്ട് തന്നെ എടുത്തോണ്ട് പോകാനൊന്നും പറ്റത്തില്ല, ഭയങ്കര വെയിറ്റാണ്. നമുക്ക് എടുത്തോണ്ട് വെച്ചിട്ട് കാണിക്കാം. അപ്പോൾ നമ്മളിതേ ചക്ക വെട്ടാനായിട്ട് കൊണ്ടുവന്ന് പേപ്പറൊക്കെ ഇട്ട് വെച്ചേ. ഇത് നമ്മുടെ പറമ്പിലുള്ള അലക്കുകല്ലാണേ. അലക്കുകല്ലിൻ്റെ ഈ പാതകത്തെ വെച്ചിട്ടാണ് നമ്മൾ സാധാരണ ചക്ക വെട്ടുന്നത്. കാരണം വീട്ടിൽ നിന്ന് കുറച്ച് വിട്ടിട്ടാണ്, കുറച്ച് പൊക്കത്തിലായിട്ടാണ് നമ്മുടെ പറമ്പ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ വീട്ടിനകത്തോട്ട് കൊണ്ടുപോകാനും ഒക്കെ പ്രയാസമായതുകൊണ്ട് നമ്മളിവിടെ വെച്ചിട്ടാണ് വെട്ടിയെടുക്കുന്നത്. എന്ത്
പേപ്പർ എടുത്തേ, ഈ പേപ്പറിന്ന് എടുത്തേ, എടുക്ക്.
ഏ ഇനി എടുത്താൽ അത് കീറി പോവുകയല്ലേ?
സാരമില്ല, ഇതൊന്ന് കഴുകാതെ പറ്റത്തില്ല അല്ലേ?
ആ, ഇത് ചക്ക ചെളിക്കകത്തോട്ട് വീണ കാരണേ മഴ വീണ് മണ്ണെല്ലാം കുഴഞ്ഞു കിടക്കുമല്ലേ. അപ്പം കഴുകിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന പണിയാണ്. സാധാരണ നമ്മളിങ്ങനെ പേപ്പർ വെച്ചിട്ടാണ് ചെയ്യുന്നത്, പക്ഷേ ഇതിപ്പം നനഞ്ഞ കാരണം മഴയല്ലേ. കോടാലി ഉണ്ടെങ്കിൽ ഭയങ്കര നല്ലതാണ്, പക്ഷെ നമുക്ക് കോടാലി ഇല്ല. ഈ അരക്കുണ്ടല്ലോ ഇങ്ങനെ വെള്ളവുമായിട്ട് വീഴുന്ന അവസരത്തിലാണ് ചക്ക വിളഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് കേട്ടോ. അത് തുന്നിച്ച് നോക്കിയിട്ടാണെങ്കിലും ഇങ്ങനെ അറിയാം, മുറിച്ചിടുമ്പോഴും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതെന്നാ ചെടിയാണെന്നറിയോ? ഇത് ഇത് മാപ്രാങ്ങ്. പക്ഷേ ഈ ചോലയിലായ കാരണം മാപ്രാങ്ങ് അങ്ങനെ വളരുന്നില്ല, അങ്ങോട്ടങ്ങോട്ട് വെയിൽ കിട്ടുന്നിടത്തോട്ട് പോയിരിക്കുക. ഇത് നമ്മൾ ഈ അലക്കുകല്ലിൻ്റെ അവിടെ ഉണ്ടല്ലോ വെയിൽ കിട്ടാതിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു റംബുട്ടാനാണേ. ഇത് നമ്മൾ ഇതിന് മുന്നേ റംബുട്ടാൻ കായ്ച്ചൊരു റംബുട്ടാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് ആ കൂടെ തന്നെ വെച്ചത്. ആ സമയത്ത് ഇത് കായ്ച്ചില്ല, ഈ വർഷം ഇത് കായ്ച്ചത് ആദ്യമായിട്ട്. പക്ഷേ അത് മുഴുവനും കായ്കൾ പൊഴിഞ്ഞുപോയി. ഒച്ച ഇപ്പോഴും ശരിയായില്ല.
അങ്ങനെ വെട്ടരുവാകുന്നതുകൊണ്ടുണ്ട് പറ്റുന്ന കുഴപ്പമിത്. നല്ല ഫസ്റ്റ് പാകം കേട്ടോ, നല്ല സൂപ്പറാണ്. വേവിക്കാൻ നല്ല പാകത്തിനുള്ളതാണ്. ഇത് ഒരു കൂഴവരിക്കയുടെ ഒരു ഇനത്തിൽപ്പെട്ടത്, അതുകൊണ്ടുണ്ടല്ലോ പെട്ടെന്ന് തന്നെ പഴുക്കും. ഉണ്ടോ, ചക്ക വെട്ടി അടത്തുമ്പം നമുക്കിതിങ്ങനെ വെട്ടിയ ഉടനെ ഇതിൽ നിന്ന് പറഞ്ഞെടുത്ത് തിന്നാൻ തോന്നൂലേ? അങ്ങനെ തോന്നുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ നല്ല മുഴുത്ത ചുള കേട്ടോ, നല്ല നീളമുള്ള ചുള, അതുപോലെ കുരുവും വലുതുമാണ്. പെട്ടെന്ന് നമ്മളെ ചില ആളുകൾ പറയും തീ കാണുമ്പം വേകുമെന്ന് പറയും. ആ സൈസ് ചക്കക്കുരുവായത്. വേണോ? ഇതൊക്കെ വേണോടാ? ഒരു ചവണിയും കൂടെ അഴിക്കാനുണ്ട്. മധുരമുണ്ടോ? ഇപ്പോൾ വേവിക്കാം, പെട്ടെന്ന് നടത്തി എടുത്താൽ നമുക്ക് വേവിക്കാം. ഈ വെള്ളം മഴ പെയ്താൽ പിന്നെ വെള്ളച്ചോ വരും, അതാ. ഇനി ഇതിനെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒന്നിനെ രണ്ടായിട്ടാക്കും, ആ രണ്ടിനെ നാലായിട്ടാക്കും. അങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അടത്തിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പീസ് നല്ലോണം വെട്ടിയെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാവേ, മുറിച്ച് വെച്ചിട്ട് കാണിക്കാം. ഇതുപോലെ രണ്ടായിട്ട് വെട്ടും. അങ്ങ് നല്ല കറിക്കത്തി എടുത്തുകൊണ്ടിരുന്നെങ്കിൽ വെട്ടുന്നത് നമുക്കങ്ങോട്ട് അടത്തിക്കൂടെ എടുക്കാം. കണ്ടോ, ഇതുപോലെ നാലായിട്ട് വെട്ടും. ഇതിൻ്റെ കൂഞ്ഞിലും ഭയ ഇതിൻ്റെ തറക്കെട്ട് കൊള്ളില്ല കേട്ടോ, കൂഞ്ഞിലും ഭയങ്കര നല്ല കേട്ടോ. പക്ഷെ നമ്മളിവിടെ ചെയ്യാറില്ല. ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൂഞ്ഞിലും ചക്കക്കുരുവും കൂടെ, ചക്കക്കുരു വട്ടത്തി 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 മുറിച്ചിടണം. എന്നിട്ട് ഒന്നും പറയാൻ പറ്റില്ല, പൊട്ടിയാൽ പിന്നെ നിൽക്കത്തില്ല.
തറയ്ക്കൊന്നും പറ്റത്തില്ല കേട്ടോ.
പൊട്ടുന്നിടം വരെ കേടില്ലാതെ നിൽക്കും, പൊട്ടിയാൽ പിന്നെ അങ്ങോട്ട് തുടർച്ചയായി പൊട്ടിപ്പോവും സിമെൻറ്റ്. ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റിയിട്ട് ആ കൂഞ്ഞിൽ അടത്തി മാറ്റുക ചെയ്യുന്നത്. അപ്പം ഞാൻ പോയൊരു കറിക്കത്തിയും കൂടെ എടുത്തുകൊണ്ട് വരാം. എന്നിട്ട് നമുക്ക് അപ്പം തന്നെ അടത്തി അടത്തി എടുക്കാം. ഇങ്ങനെ അടത്തി അടത്തി ഇടുവാണേ. ഞാൻ ചെയ്യുന്നത് എന്നാണെന്നറിയോ, ദേ ഇതുപോലെ കൂഞ്ഞിലിങ്ങനെ അങ്ങോട്ട് മുറിച്ച് കളയും. എന്നിട്ട് സൂക്ഷിച്ചേ ചെയ്യാവുള്ളൂ കേട്ടോ. ദേ ഇങ്ങനെ അങ്ങോട്ട് വെച്ചാൽ കണ്ടോ, ഇത്ര എണ്ണായി. ഇനി അതിൽ നിന്ന് നമ്മൾ അടത്തിയെടുത്താൽ മതി. ഇച്ചിരി കൂടെ കയറ്റിയിട്ടാണെങ്കിൽ അങ്ങനെ തന്നെ കിട്ടും. കണ്ടോ, ഇങ്ങനെ അടത്തിയെടുത്തിട്ട് എളുപ്പമുണ്ട് കേട്ടോ. എളുപ്പക്കാർക്ക് ഇങ്ങനെ ചെയ്യാം. നമ്മളിത് ഇത്രയും അടത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഉണ്ടല്ലോ ഈ ചക്ക വെട്ടുമ്പോൾ നേരത്തെ വീട്ടിലായിരുന്നപ്പോഴും അടത്തി കൊടുക്കുമായിരുന്നു, ഇതുപോലെ അടത്തി കൊടുക്കുമായിരുന്നു.
പിന്നെ എൻ്റെ വീട്ടിലാരും നടത്തിക്കൊണ്ടത്.
ഈ ചക്ക ഇങ്ങനെ വെട്ടി അടത്തുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് വന്നു പോയിട്ടുള്ള ചില അനുഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ചിലപ്പം സന്തോഷകരമായ കാര്യങ്ങൾ പറഞ്ഞത്, ചിലപ്പം പറഞ്ഞിട്ട് അടിയായി പോയത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം
ഞങ്ങളുടെ വീട്ടിൽ ഞാനും അമ്മയും കൂടെ ചക്ക അരിയുക.
അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ചക്കയെല്ലാം അടത്തെടുത്ത് കൊടുത്തു. അമ്മ അരിയുക.
ഉം.
അപ്പോൾ ഈ അമ്മയ്ക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുന്ന ചക്ക എടുക്കുന്ന ഇഷ്ടമല്ല. ഞാൻ ഈ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന ചക്ക എടുത്ത് വായിലോട്ട് വെച്ചു. അമ്മ ആ അരിഞ്ഞുകൊണ്ടിരുന്ന വാക്കത്തിയായിട്ട് എൻ്റെ പുറകെ വന്നു.
ഉം.
ഞാൻ ഓടി, അമ്മ ഒരൊറ്റ ഏറ് എൻ്റെ കാലിൻ്റെ കുതി ഇവിടെ ദേ ഇവിടെ മുറിഞ്ഞ്.
അയ്യോ എൻ്റെ ദൈവമേ, അതല്ല കാലിൻ്റെ കുതി താഴെ.
ആ ആ ആ അവിടെ ഇവിടെ ഇവിടെ മുറിഞ്ഞ്.
അയ്യോ
എന്നിട്ട് ആശുപത്രി കൊണ്ട് സ്റ്റിച്ചിട്ടു.
എൻ്റെ ദൈവമേ. അതെ അതെ, ചക്കക്കഥയെന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മുടെ പറമ്പിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ചെമ്പരത്തിയാണേ. കണ്ടോ ഇതിൻ്റെ കളറ് കണ്ടോ? അതൊരു ഓറഞ്ച് കട്ടയാണ്, വിരിഞ്ഞിട്ടില്ല. അത് നല്ല മഞ്ഞയുടെ കൂടെ ചോപ്പ് ചേരുന്നതാണ്. നടുക്കത്തെ ആ ചോപ്പ് അങ്ങനെ ഷെയ്ഡ് കയറി കയറി വരുവാണേ. പിന്നെ അപ്പുറത്ത് റോസും നടുക്ക് മെറൂണും കണ്ടോ? അതിൻ്റെ താഴത്തെ കളർ കണ്ടോ? സൂപ്പർ കളറാണ്. ഇഷ്ടപ്പെട്ടോ? ചക്ക അടത്തിയിട്ടിട്ട് അരിയാൻ പോവാണേ. അപ്പോൾ അരിയുന്ന ഞാൻ ചെയ്യുന്ന ഇങ്ങനെ ചെറുതായിട്ട് ദേ ചീകി ചീകിടും. കുറച്ച് വലുതായിട്ടിട്ടാലും വേകുമൊക്കെ ചെയ്യും, പക്ഷേ താമസം വരും. അതുകൊണ്ട് നമ്മൾ ഈ വെള്ളം ചേർത്ത് വെക്കുമല്ലേ. അപ്പം ഈ മഴക്കാലമായതുകൊണ്ട് വെള്ളമൊക്കെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ദേ ഇതുപോലെ ചീകി ചീകി അരിഞ്ഞിടും ചെറുതായിട്ട്. അപ്പം ഇനി ഞാൻ അരിഞ്ഞ് തീർത്തിട്ട് കാണിക്കാം.
ചക്ക വേണമെന്ന് പറഞ്ഞ് പൂതം വേലക്കാരനെ വിളിച്ച് ചക്ക ഇടിച്ചു. വലിയ ചക്കയായിരുന്നു. ചക്ക എൻ്റെ തലയിൽ വെച്ചു. ഞാൻ ഈ ചക്കയും ചുമന്നുകൊണ്ട് കൊടയമ്പടി കവലയിലൂടെ വീട്ടിലോട്ട് പോകുന്ന സമയത്ത് എൻ്റെ പത്താം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ കരുണാകരൻ സാർ എതിരെ വന്നു. ഞാൻ മുണ്ടഴിച്ചിടുകയും മുണ്ടെ തട്ടി മറിഞ്ഞടിച്ച് താഴെ. സാർ എന്നെ എഴുന്നേപ്പിച്ച് മുണ്ടൊക്കെ മടക്കി.
ഭൂതം ആരാന്നറിയോ? ഭൂതം ഭൂതം എന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയരുതാത്തതാണ്. ഇവിടുത്തെ ആൾക്കാരെ കളിയാക്കി വിളിച്ചുകൊണ്ടിരുന്ന ഒരു നല്ല സ്ത്രീയല്ലേ?
ഒരു നേഴ്സായിരുന്നു.
നല്ലതെന്ന് പറഞ്ഞാൽ
അവരുടെ തല തല മൊത്തം വെളുത്ത് ഈ ക്രാപ്പ് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ സിംഹത്തിൻ്റെ മുടി പോലെ അവരുടെ തലയിരുന്നത്.
അവര് ആരാന്നോർത്താ? അവര് നെഹ്റു കുടുംബത്തിലെ അല്ലേ, ഫാമിലി നേഴ്സോ അങ്ങനെ എന്താണ്ടായിരുന്നു തോന്നുന്നു.
ഇന്ദിരാഗാന്ധിയുടെ പ്രസവം എടുത്തെന്നൊക്കെയാണ് അവർ അവകാശപ്പെടുന്നത്. നമുക്കറിയാൻ മേല അവർ ഇന്ദിരാഗാന്ധി ഉണ്ടായത്, ഇന്ദിരാഗാന്ധിയുടെ പ്രസവം എന്ന് പറഞ്ഞാൽ രാജീവ് ഗാന്ധി എന്ന് കൂട്ടിക്കും.
ഇന്ദിരാഗാന്ധി ഉണ്ടായതോ അതോ ഇന്ദിരാഗാന്ധിക്ക് മക്കളുണ്ടായതോ എന്ന് പറഞ്ഞാൽ ആ രാജീവ് ഗാന്ധിയും സഞ്ജീവ് ഗാന്ധിയും ഒക്കെ ഉണ്ടായ സമയത്ത് അവരുടെ നേഴ്സായിട്ട് വർക്ക് ചെയ്തിരുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. അന്നത്തെ കാലത്ത് അപ്പോൾ എയിംസിലെ ആയിരിക്കുമല്ലോ അല്ലേ? ഇന്ന് തന്നെ ഇപ്പോൾ എയിംസിലൊരു ജോലി കിട്ടണമെങ്കിൽ എന്ത് ഭയങ്കര ഡിമാൻഡാണ്. അവിടുത്തെ ജോലിക്കാർക്ക് ഉള്ള സ്റ്റാറ്റസ് ഒക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് അവരാണ് ശരിക്കും പറഞ്ഞാൽ അവർ ഈ ഭൂതത്തിനെ പോലെ ഇങ്ങനെ വയലൻ്റ് ആയിട്ടൊക്കെ നിന്നാന്ന് പറഞ്ഞാൽ അവർ ഒറ്റയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നൊരു സ്ത്രീയാണ് അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ ഒരു സെൽഫ് പ്രൊട്ടക്ഷൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇങ്ങനെ വലിയൊരു വഴക്കാളിയെ പോലെ അല്ലേ?
വഴക്കാളിയായിരുന്നു.
വഴക്കാളി എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ടായിരിക്കും ഒത്തിരി ആൾക്കാരെ എപ്പോഴും അടുപ്പിച്ച് കഴിഞ്ഞാലേ അവർക്ക് അവരുടെ സേഫ്റ്റിക്ക് ബുദ്ധിമുട്ടാവുമോ എന്നൊക്കെയുള്ള പേടിയായിരിക്കാം അവരെ അങ്ങനെ നിലനിർത്തിയത്. പക്ഷെ അത് അവരെ അവിടുത്തെ ആൾക്കാർ കളിയാക്കി വിളിച്ചിരുന്നു. അവരുടെ കേക്കൊന്നും വിളിക്കത്തില്ലല്ലോ. കേക്ക വിളിക്കുമോ?
കേക്ക പിടിക്കാൻ അവർ വെളിയിലോട്ട് ഇറങ്ങുന്നില്ല. അവർ അങ്ങ് വലിയ ബംഗ്ലാവിനകത്ത് അവരൊറ്റയ്ക്ക്.
ആ അതെ. അടുത്ത കാലത്ത് അവരുടെ വീട് പൊളിച്ചു കളഞ്ഞത്. പഴയ രീതിക്കനുസരിച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വീടായിരുന്നു. ഞാൻ എനിക്കൊന്ന് കാണണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. കാട്ടിനകത്തായി പോയി. അവർ മരിച്ചു കഴിഞ്ഞപ്പോൾ ആൾക്കാരും നോക്കാനും ഇല്ലാതെ അവർക്ക് മക്കളും ഫാമിലിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിങ്ങനെ നോക്കാതെ അടച്ചു കിടന്നു. പക്ഷേ വീട്ടു സാധനമൊക്കെ ആൾക്കാർ കൊണ്ടുപോയെന്നാണ് തോന്നുന്നേ. വീട് അവസാനം മിച്ചം വന്നിട്ടുണ്ടായിരുന്നു. കാണാൻ പറ്റില്ല, പഴയ നിർമ്മിതിയല്ലേ. പഴയ നിർമ്മിതികൾ എപ്പോഴും ഭയങ്കര നല്ലതാണ്. ചക്കയെല്ലാം ദേ വെട്ടിയരിഞ്ഞ കണ്ടോ. എന്നിട്ട് ഞാൻ ദേ ഇതിനി അടുപ്പയിലോട്ട് വെക്കുവാണേ. നമ്മളിത് മൂടി വെച്ചു. ഇടയ്ക്ക് ഇതിൻ്റെ സ്പേസ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉപ്പും വെള്ളവും മഞ്ഞളും കറിവേപ്പിലയും ദേ ഈ കപ്പിനൊരു മുക്കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് കൂടിയ തീയിൽ ഇട്ടിരിക്കുവാണ്. ആവി വന്നു കഴിയുമ്പോൾ നമുക്ക് തീ കുറയ്ക്കണം. ചെറുതായിട്ട് ആവി വന്നു തുടങ്ങി. അപ്പം ഞാൻ തീ കുറച്ചിടുവാണേ. ശകലങ്ങൾ നല്ലോണം ആവി വന്നു കഴിയുമ്പോൾ നമുക്കിതിനെ ഒന്ന് ഇളക്കിയിടണം. അപ്പം നമുക്ക് അരയ്ക്കാനുള്ള സാധനം കൂടെ എടുക്കാം. ഇത് കണ്ടോ, കുറച്ച് മഞ്ഞളും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. രണ്ട് കുരുമുളകും കൂടി ഇതിൻ്റെ കൂടെ അരയ്ക്കാം. അതുപോലെ ഇച്ചിരി മഞ്ഞളിൻ്റെ പൊടിയും ചേർക്കാം. കുറച്ച് മഞ്ഞളിൻ്റെ പൊടി ഇട്ടു. ഇനി ഇതിനകത്തോട്ട് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് കുരുമുളക്, കുറച്ച് കുരുമുളകും കൂടി ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കി തേങ്ങ ഇതൊന്ന് ചതച്ചിട്ട് വേണം നമുക്ക് തേങ്ങ ചേർക്കാൻ. ഈ മഞ്ഞളും മുളകും എല്ലാം കൂടെ ചതച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് തേങ്ങ ഇടണം. ചക്ക വെക്കുന്ന അവസരത്തിലേ കപ്പയ്ക്കാണെങ്കിൽ കുറച്ച് തേങ്ങ മതി. ചക്കയ്ക്ക് നമ്മളെപ്പോഴും കൂടുതൽ തേങ്ങ ചേർക്കണേ. അപ്പം ഇത്രയും തേങ്ങ ഇട്ടിട്ട് ഒറ്റ കറക്കേ കറക്കുള്ളൂ. ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി, അരയണ്ട. ആവി വന്ന് തുടങ്ങിയത് കൊണ്ട് ഞാൻ സൂക്ഷിച്ച് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഇത് പ്ലാസ്റ്റിക് പിടിയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാലും കണ്ടോ, ഈ അടി കിടക്കുന്നതിനായിട്ട് ഒട്ടും ആവി വന്നിട്ടില്ലേ. അതുപോലെ ഇപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് ഇളക്കി നോക്കാം. ഇവിടെ ശരിക്കും പറഞ്ഞാൽ വരേണ്ടത് സൂക്ഷിച്ചേ ചെയ്യാവുള്ളൂ. അടുപ്പേന്ന് തീ ഇതിലോട്ട് കീറി പിടിക്കരുത് കേട്ടോ. ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കണം. അങ്ങനെ ഇളക്കിയിട്ടിട്ട് അതിനകത്ത് ഇനി വെള്ളം ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. നമ്മളൊരു മുക്കാ കപ്പല്ലേ ചേർത്തിട്ടുള്ളൂ. അതറിയാനായിട്ട് നമ്മളിതേ ഇതിനടിയിലേക്ക് ഇതുപോലെ തവി എന്തെങ്കിലും വെച്ചിട്ട് കണ്ടോ വെള്ളം വീഴുന്നുണ്ടോ, അപ്പോൾ വെള്ളം ഉണ്ടെന്ന് മനസ്സിലാവും. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഈ ആവി കൊണ്ടാണ് ഇവർ ശരിക്കും വേകുന്നത് കേട്ടോ. ഒന്നും കൂടെ ഞാൻ ഇളക്കുക. പക്ഷെ തവി ഇട്ടിളക്കരുത്, വെന്തത് ഇടയ്ക്ക് കാണും, അത് ഉടഞ്ഞു പോകും. അപ്പം ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് എന്നാ ചെയ്യാൻ പോകുന്നറിയോ, നമ്മുടെ അരപ്പ് കുറച്ച് അരപ്പുള്ളത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. പക്ഷെ ഇളക്കരുത് കേട്ടോ. പിന്നെ ഇതുപോലെ ഇടിയിച്ച തേങ്ങയൊക്കെ തീർന്നാണ് ഞങ്ങൾ മേടിക്കുമല്ലേ, അതുകൊണ്ട് കുറേ ഇതിനൊരു പാത്രം കൂടെ വേണേലും ചതച്ചിടാം. ചക്കയ്ക്ക് എത്ര തേങ്ങ ചേർത്താലും നല്ലതാണ് കേട്ടോ. അപ്പം ഇത്രയും ചേർത്തു. ഇനി ഇവിടെ ഇരുന്ന് ഞാനിത് അടച്ചു വെക്കുക. വേണമെങ്കിൽ ഇത് കഴുകി ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം. കണ്ടോ, അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ നമ്മൾ ചേർക്കാനുള്ളതൊക്കെ ചേർത്തു. ഇനി കുറച്ചും കൂടെ വെന്ത് കിട്ടിയാൽ മതി. ചക്ക നമ്മുടെ വേകാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേകുമ്പോൾ ഇത് എന്തെങ്കിലും കൂട്ടി കഴിക്കണ്ടേ? ഞങ്ങളിതിന് മീൻകറിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഇന്ദ്രജിത്ത് മീൻ കൂട്ടുകയില്ലാത്തതുകൊണ്ട് അവന് ഞാനൊരു മാങ്ങ ചമ്മന്തി ഉണ്ടാക്കും. അപ്പം നിങ്ങൾ ഓർക്കരുത് ഇത് മാങ്ങാപ്പഴത്തിൻ്റെ ചമ്മന്തിയാണോന്ന് ഓർക്കരുത്. മാങ്ങയ്ക്ക് ചെറുതായിട്ട് കളറൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ മാങ്ങയും ഉപ്പും ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇത്രയും സാധനം പെട്ടെന്നൊന്ന് നന്നായി അരച്ചെടുത്തിട്ട് വേണം ഇതിനകത്ത് തേങ്ങ ചേർത്ത് അരയ്ക്കാൻ. മാങ്ങ ഇതേപോലെ അതെല്ലാം കൂടെ നല്ലതായിട്ട് അരച്ചെടുത്തു. ഇതിനകത്തോട്ട് നമ്മൾ ഇച്ചിരി തേങ്ങയും കൂടെ ചേർത്തിട്ട് അങ്ങോട്ട് ചത കുറച്ച് തേങ്ങ ഇടുന്നുള്ളൂ. ഓ, കാശ് കൊടുത്ത് തേങ്ങ മേടിക്കുമ്പോൾ ഭയങ്കര പാടാണ്. ഒരു തേങ്ങയ്ക്കാണ്ട് അറുപത് രൂപയും കണ്ടുണ്ട്. നിങ്ങളൊക്കെ നാട്ടിലും ഇതേപോലെ വിലയാണോ? എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ഈ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ശകലം പോലും വെള്ളം ചേർത്തതല്ല, മാങ്ങയിൽ നിന്ന് വന്ന വെള്ളമാണേ. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിനകത്തേക്ക് എടുത്തു വെക്കണം. ഇത് കണ്ടോ, നമ്മൾ ഇന്നലെ ചക്കയ്ക്ക് കൂട്ടാൻ വേണ്ടി മീൻ വാങ്ങിച്ച് കറി വെച്ച് വെച്ചിരുന്നതാണേ. അപ്പോൾ ഇത് നമുക്കൊന്ന് അടുപ്പത്തോട്ട് വെച്ചിട്ടൊന്ന് ചൂടാക്കിയും കൂടെ ചെയ്യാം. നമുക്കിത് ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ചക്ക നമുക്കൊന്ന് ഇളക്കണം. കണ്ടോ, നല്ല ആവി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം ചെയ്യുമ്പം നമ്മൾ ഇതിൻ്റെ മുകളിലോട്ടൊരു കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട്, ചിലരാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാറുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കണം, വേണ്ട, കലോറി കൂടും. അപ്പം നമ്മുടെ വെള്ളപ്പാത്രം അടപ്പ് പാത്രമൊക്കെ മാറ്റിക്ക് എന്നിട്ട് വേണം ഉണ്ട് ഇളക്കി തുടങ്ങിയിരിക്കുവാണേ. ഇനി നമുക്കിതുപോലെ ഇളക്കി എടുത്തിട്ട് വേണം സൈഡിൽ നിന്നും ഓരോ ഭാഗത്തു നിന്നും ഇളക്കി കുഴച്ച് ചേർക്കണം കേട്ടോ. ഈ എല്ലായിടത്തും ഒരുപോലെ അരപ്പ് മിക്സ് ചെയ്തതിന് ശേഷം വേണം വേണമെങ്കിൽ ഒന്ന് ഞെക്കി ഉടയ്ക്കണമെങ്കിൽ, ഇല്ല എല്ലായിടത്തും അരപ്പ് ഒരുപോലെ ആകാതിരിക്കും. സൈഡിൽ നിന്ന് അകത്തോട്ട് എടുക്കണം. അപ്പം ചക്ക ഇളക്കി ചേർത്തിട്ടുണ്ട്. നമുക്കിനി അതെടുത്തൊന്ന് കഴിച്ചാൽ മതി.
അമ്മേ തൈരുണ്ടോ?
ആ, എനിക്ക്
കിടിലൻ സാധനം കേട്ടോ തൈര്.
ആണോ?
ഇച്ചിരി തൈര്.
എന്നാ മീനാ?
നോബി.
റോമിയോ.
അമ്മേ അച്ചാറും കൂടി ഇങ്ങനെ തരണേ. കിടിലം കിടിലം.
അപ്പം ഞാൻ കഴിച്ചു നോക്കട്ടെ.
ഇച്ചിരി ചക്ക.
ഉം. സാധനം കൂടെ ചമ്മന്തിയും കൂടെ കൂട്ടി തിന്നാൻ കിടിലം.
സൂപ്പറാ സൂപ്പറാ. ഞങ്ങൾ കഴിച്ചു തീർക്കട്ടെ.
ഇതല്ല.
ശിവ എങ്ങനെയുണ്ടടാ?
കൊള്ളാം കൊള്ളാം. കിടിലം കിടിലം. എന്ന് വെച്ചാ ഈ ഈ ചമ്മന്തി ഈ ചക്ക ഇത് കൂടെ തിന്നാൻ നല്ല രസമാണ്.
ചമ്മന്തിയും തൈരും അല്ലേ?
ഉം.
ആ ചേർത്തപ്പം എങ്ങനെയുണ്ട്?
ഗംഭീരം.
ഗംഭീരം, സൂപ്പറായിട്ടെ. ഈ സമയത്ത് നമുക്ക് ചക്ക കിട്ടാനുള്ളതുകൊണ്ട് ഇപ്പം നമ്മൾ പറിച്ച് വേവിച്ച് തിന്നണം. ഈ മഴയൊക്കെ ഉള്ള സമയത്താണ് നമ്മൾ സാധാരണ ചക്ക പുഴുങ്ങി തിന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര ചൂടെടുക്കും. ചൂടുള്ളൊരു സാധനമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ മഴ വരുന്ന സമയത്താണ് ചക്ക വേവിച്ച് തിന്നാൻ നല്ലത്. അപ്പോൾ നമ്മൾ ചക്ക വേവിച്ച് എല്ലാവരും എടുത്ത് കേട്ടോ. ഇന്ദ്രിയത് ചമ്മന്തിയും തൈരും കൂട്ടിയിട്ടാണ് തിന്നുന്നത്.
ഉം. ആ, ഞാനങ്ങനെ മീൻ കൂട്ടത്തില്ല.
ആ മീൻ കൂട്ടത്തില്ല.
ഈ ചക്കയും തൈരും ഈ ചമ്മന്തിയും കൂടെ തിന്നാൻ നല്ല രസമാണ്, നല്ല ടേസ്റ്റുമാണ്.
നല്ല രസമാണ്. ശിവത്തിൻ്റെ പറഞ്ഞേ, ശിവത്ത് മീൻ കൂട്ടിയാണ് തിന്നുന്നത്.
കൊള്ളാം.
കൊള്ളാം, നല്ലതാണോ?
ആ, നല്ല.
അല്ലെങ്കിൽ ഈ പ്ലാവിൻ്റെ ചക്ക നല്ലതല്ലേ, നല്ല കുഴഞ്ഞ് കിട്ടും, നല്ലതായിട്ട് വെന്ത് കിട്ടും. പിന്നെ ഒരു ഒറ്റ കുഴപ്പം ഇതിനകത്തുണ്ടായിരുന്നത് പെരുമഴയത്താണ് സാധാരണ ഇതുണ്ടാകുന്ന, ജൂലൈ പോലത്തെ സമയത്തല്ലേ. ഈ പ്രാവശ്യം ശകലം നേരത്തെ ഉണ്ടായതുകൊണ്ട് ഭയങ്കര നന്നായിട്ട് കിട്ടി.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
അതെ, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വിഭവമാണ് കേരളത്തിലുള്ളവർക്ക് ഈ ചക്കയും ചമ്മന്തിയും.
ഈ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞായിരുന്നോ?
ആ ഞാൻ കാണിച്ചായിരുന്നു.
ആ, ഇത് കിട്ടില്ല.
ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ ഭയങ്കര നല്ല.
കറക്റ്റ് എരിവ്.